എല്ലാവർക്കും നമസ്കാരം പ്രിയരെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരട്ടെ. സുഹൃത്തുക്കളെ, ഷൈനിയുടെ മരണം ഈ ലോക ജനതേനെ മൊത്തം, പ്രത്യേകിച്ച് കേരളീയരെ സംബന്ധിച്ച് വളരെ ഒരു തീരാ വേദനയായിരുന്നു. എത്ര കാലങ്ങൾ കഴിഞ്ഞാലും അതിനൊരു അറുതിയും വരത്തില്ല. ധാരാളം വീഡിയോകൾ hard farmer channel വഴി നിങ്ങൾക്കായിട്ട് സംപ്രേഷണം ചെയ്തിരുന്നു. ഈ കേസിനെ സംബന്ധിച്ച് ഒരു അറുതി വരണം, ഇതിന്റെ കുറ്റവാളികൾ പിടിക്കപ്പെടണം എന്ന ആഗ്രഹത്തിന്റെ പുറത്താണ് നമ്മൾ വീഡിയോ എല്ലാം ചെയ്തത്. നമുക്ക് ബോധ്യമായി ഈ കേസൊന്നും ഒരിടത്തും എത്തിയല്ല, ഇത് ഒരിടത്തും ചെന്ന് എത്താനുള്ള യാതൊരു സാധ്യതകളുമില്ല. ഈ കേസ് തേച്ച് മാച്ച് കളയാനുള്ള അണിയറ വർക്കുകൾ ഉന്നത തലങ്ങളിൽ നിന്നും പാർട്ടി തലങ്ങളിലെല്ലാം നടക്കുന്നുണ്ട്, വാസൻ ഉൾപ്പെടെ. അത് കാരണം ഇതിനൊന്നും തീർച്ചയായും മൂർച്ച ഉണ്ടായില്ലെന്ന് നമുക്ക് ബോധ്യമായി. എന്താണേലും പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ പറയും, ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അതിനൊന്നും യാതൊരു മാറ്റങ്ങളുമില്ല. എല്ലാവരും പറയും hard farmer video ഇടുന്നില്ല, വീഡിയോ ഉഴപ്പാണ്. വേറെയുള്ള വാർത്തകൾ കിട്ടിയപ്പോൾ hard farmer വേറെ ചാനലിലേക്ക് പോയി, വേറെ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. ഒരിക്കലുമില്ല. നിങ്ങളുടെ വിഷമങ്ങൾ നമ്മുടെ വിഷമങ്ങളാണ്. അതാണ് അത്രയും വീഡിയോ ഇടാനായിട്ട് പ്രേരിപ്പിച്ചത്. നമ്മൾ പറയാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകാം. Hard farmer channel എന്നും സത്യത്തിനും നീതിക്കും വേണ്ടി നിലനിൽക്കുന്ന ഒരു ചാനലാണ്. നമ്മൾ പൊള്ളയായിട്ടുള്ള ഒരു വാഗ്ദാനങ്ങളോ ഒരു ഓഫറുകളോ പണസംബന്ധമായ ഒരു കാര്യങ്ങളോ നമ്മൾ സ്വീകരിക്കത്തോ ഇതിന്റെ പേർക്ക് ചാരിറ്റിയോ ചാരിറ്റബിൾ സംഘടനകളോ അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളിലും hard farmer നിലനിന്ന് പോകുന്നില്ല. അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളിലും hard farmer channel support ചെയ്യത്തില്ല. എന്നും നീതിപൂർവമായിരിക്കും. നിങ്ങൾക്ക് ദേ ഇന്നൊരു ചാനൽ ആൾ ശരിയല്ല കേട്ടോ എന്ന് പറയാനായിട്ടൊരു അവസരം ഉണ്ടാകത്തില്ല. അത് കാരണം നീതിപൂർവവും യുക്തിമയമായ കാര്യങ്ങളായിരിക്കും നമ്മുടെ ചാനൽ വഴി, അതായത് hard farmer എന്ന ചാനൽ വഴി സംപ്രേഷണം ചെയ്യുന്നത്. നിങ്ങൾ തരുന്ന സപ്പോർട്ടുകൾക്ക് ഒരായിരം ഒരായിരം നന്ദി. എത്ര പറഞ്ഞാലും മതിയാകില്ല. ഇനി വിഷയങ്ങളിലേക്ക് കടന്നു പോവാം പ്രിയരെ. അതായത് ഈ കുടുംബശ്രീ, പുലരി കുടുംബശ്രീ ലോണ് ഷൈനിയുടെ ഒരു വലിയ ബാധ്യതയായിരുന്നു. ഷൈനി ആ പൈസ അടയ്ക്കാനായിട്ട്, ആ ക്യാഷ് അടയ്ക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടി. ആ ക്യാഷ് ഷൈനിയുടെ വീട്ടുകാരുടെ ഒരു ബാധ്യതയായിട്ട് കണക്കാക്കി ഷൈനിയുടെ സഹോദരന്മാരും അതുപോലെ തന്നെ ഷൈനിയുടെ പിതാവും ഷൈനി ജോലി ചെയ്ത് കിട്ടുന്ന തുച്ഛമായ എമൗണ്ട് എല്ലാം അവിടെ നീക്കിയിരിപ്പായിട്ട് സ്വരുക്കൂട്ടി വെച്ചിട്ടാണ് 38,000 രൂപ എടുത്ത് ഷൈനി മരിക്കുന്നതിന് മുമ്പ് ഈ കുടുംബശ്രീ, പുലരി കുടുംബശ്രീയിലേക്ക് അടച്ചിരുന്നു. പക്ഷേ ഈ ലോണ് വളരെ ഒരു ബാധ്യതയായിട്ട് തന്നെ നിലനിന്നപ്പോഴാണ് ഷൈനിയുടെ മരണം. ആ ലോൺ അവളെ സംബന്ധിച്ച്, ഷൈനിയെയും കുട്ടികളെ സംബന്ധിച്ച് ഒരു തീരാ വേദനയായിരുന്നു. കാരണം സ്വന്തം ഭർത്തൃ വീട്ടിൽ നിന്ന്, അതായത് ഭർത്തൃ വീട്ടിൽ നിന്നും കുട്ടികളുമായി, രണ്ട് കുട്ടികളുമായി സ്വന്തം വീട്ടിലേക്ക് ചെന്നപ്പോൾ രണ്ട് കുട്ടികൾക്കുപരി ഒരു വലിയ കടത്തിന്റെ ബാധ്യതയും ആയിട്ടാണ് അവർ കടന്നു ചെന്നത്. അതൊരു വലിയൊരു ബാധ്യത തന്നെയായിരുന്നു. പ്രിയരെ, ഷൈനിയുടെ ഭർത്തൃ വീട്ടിൽ നിന്നും ഷൈനി സ്വന്തം ഗൃഹത്തിലേക്ക്, അതായത് ഏറ്റുമാനൂരുള്ള ഗൃഹത്തിലേക്ക് പോയപ്പോൾ വലിയൊരു ബാധ്യതയായിട്ടാണ് നമ്മൾ പോയത്. സ്കൂളിൽ പറഞ്ഞു വിടാനുള്ള ബാധ്യതകൾ വേറെ, അതുകൂടാതെ അവരുടെ ചെലവുകൾ, കുടുംബശ്രീ ലോൺ അടയ്ക്കാനുള്ള ബാധ്യത, ജോലിയില്ലാത്ത പെണ്ണ്, അങ്ങനെ വളരെയധികം ഈ പിള്ളേരെ വളർത്തണം, വളരെയധികം കഷ്ടപ്പാടും പ്രയാസങ്ങളിൽ കൂടിയാണ് ഷൈനി ഈ 9 മാസക്കാലം ഏറ്റുമാനൂർ വീട്ടിൽ കഴിഞ്ഞത്. അതവിടെ നിൽക്കട്ടെ. പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോണിനെ സംബന്ധിച്ച് അടയ്ക്കാനുള്ള ബാധ്യത ചേരിയിൽ വലിയപറമ്പിലെ വീട്ടുകാരെ സംബന്ധിച്ചായിരുന്നു. Hard farmer channel എന്നും ആ പറഞ്ഞ ആ ഡയറക്ഷനിൽ, അതായത് ആ ഡിസിഷൻ തന്നെയാണ് നിലനിന്നത്. നമ്മൾ അന്നും ഇന്നും നമ്മൾ പറയുന്നു, ആ പൈസ അടയ്ക്കാനുള്ള ഉത്തരവാദിത്തം നോബിയുടെ വീട്ടുകാർക്കുള്ളതായിരുന്നു. നോബി തന്നെയാണ് ആ എമൗണ്ട് അടയ്ക്കേണ്ടത്. വേറെ ആർക്കും ഇതിൻ്റെ അകത്ത് ഒരു ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ പറ്റത്തില്ല. അത് ആരും അതിൻ്റെ ഒരു ബാധ്യത ഏറ്റെടുക്കേണ്ട കാര്യമില്ല. കാരണം ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയോ ഒരു ചാരിറ്റബിൾ സംഘടനകളോ അതിൻ്റെ ഒരു ബാധ്യതയായിട്ട് നാളെ ജനങ്ങളിൽ നിന്നും പണം പിരിച്ചിട്ട് അത് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് hard farmer ചാനലാണ് അന്നും ഇന്നും നിലയുറച്ച് പറഞ്ഞത്.
എന്ത് വേണ്ടു? ഇതിനെ സംബന്ധിച്ച് hard farmer channel 5ഓളം വീടുകൾ പല പ്രാവശ്യമായിട്ട് ചെയ്തിരുന്നു. തൽഫലമായിട്ട് എന്ന് പറയത്തില്ല, നമ്മൾ വലിയ സംഭവം, hard farmer channel വലിയ സംഭവമാണ്, hard farmer channel ഇടപെടലാണ് ഈ പൈസ അടയ്ക്കാനായിട്ട് നിർബന്ധിതം ആയത് എന്നൊന്നും നമ്മൾ പറയത്തില്ല. എന്നാലും പറയട്ടെ പ്രിയരെ, ഈ എമൗണ്ട് കഴിഞ്ഞ ദിവസം പുലരി കുടുംബശ്രീ യൂണിറ്റിലെ ഉഷ എന്ന് പറഞ്ഞ ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടുപോയി നോബിയുടെ ചെക്ക് സിബി ഹാൻഡ് ഓവർ ചെയ്തതായിട്ട് അറിഞ്ഞു. ഈ കാര്യങ്ങൾ നാട്ടിലെല്ലാം പാട്ടാണ്. പക്ഷേ ഒരു വാർത്താ മാധ്യമങ്ങളും ഈ വാർത്ത ഏറ്റെടുക്കാനോ ഇത് ജനങ്ങളിലേക്ക്, അതായത് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ആരും തയ്യാറായിട്ടില്ല. ഇതിനെ സംബന്ധിച്ച് പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഈ കുടുംബശ്രീ അംഗങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ സാവധാനം വാർത്താ മാധ്യമങ്ങളെ വിളിച്ച് അറിയിച്ചോളാം എന്നാണ് പറഞ്ഞത്. hard farmer channel Toofan Thomas എന്ന പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ച് ചോദിച്ചിരുന്നു. തൽഫലമായിട്ട് ആ ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്തത്. വീണ്ടും തിരിച്ചു വിളിക്കാൻ ഒരു മനസാന്നിധ്യം കാണിച്ചില്ല. പക്ഷേ hard farmer channel അവിടെയുള്ള കുടുംബശ്രീ യൂണിറ്റിലുള്ള ഉഷ എന്ന് പറഞ്ഞ ചേച്ചിയെ വിളിച്ചിരുന്നു. അതിന്റെ voice clip hard farmer channel നിങ്ങളെ കേൾപ്പിക്കുക.
ഹലോ. ആ.
ഹലോ, ഇത് ഉഷ ചേച്ചിയുടെ വീടല്ലേ? ഇത് ഉഷ ചേച്ചിയുടെ വീടല്ലേ?
അതെ.
ആ, ഉഷ ചേച്ചി ഉണ്ടോ?
ഉണ്ട്. എന്നാ?
ആ, ഞാനേ hard farmer എന്ന ചാനലിൽ നിന്നായിരുന്നേ.
എന്തായിരുന്നു?
ഞാൻ ഈ കുടുംബശ്രീ ആയിട്ട് ലോണുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനായിട്ട് വിളിച്ചായിരുന്നു.
ആ, പറഞ്ഞോ.
ഹലോ ചേച്ചി, ഉഷ ചേച്ചിയാണോ?
അതെ അതെ.
അതെ ചേച്ചി, നമസ്കാരം ചേച്ചി.
ആ, പറഞ്ഞോ.
ഞാൻ വിളിച്ചതേ, അത് നേരത്തെ കുടുംബശ്രീയുടെ ലോൺ അടച്ചു തീർത്തായിരുന്നല്ലോ, അതായത് ചാരിറ്റബിൾ ട്രസ്റ്റ് അടച്ചു തീർത്തായിരുന്നല്ലോ, UAE.
ആ ആ. അതെ, അടച്ചു.
അപ്പൊ അത് ക്ലോസ് ആയി പോയായിരുന്നോ? അത് സംഭവം
ആ, മനസ്സിലായി.
ക്ലോസ് ആയത് അന്ന് തന്നെ നിങ്ങൾ ചെക്കായിട്ടായിരുന്നു നിങ്ങൾക്ക് കിട്ടിയത്?
ആ, ചെക്കായിട്ട് കിട്ടിയത്.
ചെക്കായിട്ട്. ഏത് ബാങ്കിലത് മാറിയത്?
SBIയിലാ.
SBI, Thodupuzha SBIയിലാണ് മാറിയത്?
അല്ല, കരിങ്കുന്നം.
കരിങ്കുന്നം SBIയിലാണ് മാറിയത്.
അതെ.
ആ, അപ്പൊ അതിന്റെ ഇപ്പം കുടുംബശ്രീ ഭംഗിയായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ലോണുകൾ കാര്യങ്ങളൊക്കെ ഇനി വീണ്ടും അതിന്റെ അകത്ത് എടുക്കാനൊക്കെ പറ്റുമല്ലോ, കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ?
ആ, ഇല്ലല്ലോ.
സുഖം? വേറെ കംപ്ലൈന്റുകൾ കാര്യങ്ങളെല്ലാം എല്ലാം ക്ലിയർ ആയില്ലേ?
ആ, ക്ലിയറായി.
ക്ലിയർ ആയി. അപ്പം ഞാൻ അറിഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ കഴിഞ്ഞ ദിവസം നോബിയുടെ ഒരു ചെക്ക് നിങ്ങളുടെ കൈവശം കൊണ്ടുവന്ന് തന്നു, അതായത് സിബി കൊണ്ടുവന്ന് തന്നു എന്നൊരു സൂചന hard farmer ചാനലിലേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഒരു ചാനലിൽ കൂടെ കൊടുത്തില്ല എന്ന് പറഞ്ഞു. അതിനെ സംബന്ധിച്ചൊരു ഡീറ്റെയിൽ.
കൊടുക്കാനിരിക്കുന്നേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ഇടുക്കി ചാരിറ്റിയോട് ഞങ്ങളത് പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഇവര് പൈസ തരാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെന്ന്.
ഇടുക്കി
ഇടുക്കി ചാരിറ്റി
ഇടുക്കി ചാരിറ്റി ഏതാ?
ഇടുക്കി ഇപ്പൊ ഞങ്ങൾക്ക് പൈസ തന്നു.
നിങ്ങൾക്ക് പൈസ തന്നത് ഇടുക്കി ചാരിറ്റിയാണോ തന്നത്?
ആ, ഇടുക്കി ചാരിറ്റി.
അതെ, നിങ്ങൾക്ക് ക്യാഷ് തന്നത് വലിയ പറമ്പിൽ, അതായത് ചുങ്കത്ത് വലിയ പറമ്പിൽ നോബിയുടെ സഹോദരൻ സിബി എന്ന് പറഞ്ഞ ആളല്ലേ നിങ്ങളുടെ കൈവശം കൊണ്ടുവന്ന് ചെക്ക് തന്നത്? അതായത് നോബിയുടെ പേർക്കുള്ള ചെക്കല്ലേ തന്നെ?
എന്റെ ചെക്ക് തന്നായിരുന്നു. പക്ഷെ ആ ചെക്ക് ഞങ്ങൾ മാറിയിട്ടുണ്ട്.
ചെക്ക് മാറി.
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 ആ, ഓക്കെ. ആ
അന്ന് ഞങ്ങൾക്ക് ചാരിറ്റിക്കാർ തന്നായിരുന്നല്ലോ ചെക്ക്, പൈസ അടയ്ക്കാൻ വേണ്ടിട്ട്.
ആ ആ
അപ്പൊ ഞങ്ങൾ ചാരിറ്റിയോട് ചോദിച്ചു, ഇവര് ചെക്ക് തരുന്നുണ്ട്, അത് വാങ്ങണമെന്ന് ചോദിച്ചു.
ഓക്കെ.
അപ്പൊ അവര് പറഞ്ഞു വാങ്ങിക്കോളൂ, അത് വാങ്ങിച്ചിട്ട് ഷൈനിയെ പോലെ ദുരിതം അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ അവർക്കത് കൈമാറണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവരെ തപ്പി ഇപ്പൊ ഞങ്ങളുടെ പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ് പുള്ളി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, ആരാ?
കരിങ്കുന്നം പഞ്ചായത്തിലെ ഏതെങ്കിലും ഒരു ഷൈനിയെ പോലെ ദുരിതം അനുഭവിക്കുന്ന.
അതായത് തൂഫാൻ തോമസ് ചേട്ടനാണോ?
ആ, തോമസ് ചേട്ടനായിട്ട് ബന്ധപ്പെട്ട പുള്ളി എല്ലാം പറയും.
ആ ആ ആ ആ.
ആ
അപ്പൊ ഞാൻ തോമസ് ചേട്ടനെ ഞാൻ ഇന്നലെ വിളിച്ചായിരുന്നു. അപ്പം കോൾ കട്ട് ചെയ്ത് വിട്ടായിരുന്നു. അപ്പം തിരക്ക് വല്ലതും ആയിരിക്കും, അതായിരിക്കും എടുക്കാത്തത്. അപ്പം അന്നത്തെ കാര്യങ്ങളെല്ലാം ജനങ്ങൾ അറിഞ്ഞാണല്ലോ ചെയ്തത്. അതായത് കേരളീയം എന്ന് പറഞ്ഞ ജനങ്ങൾ.
ആ, ഇത് ജനങ്ങൾ അറിഞ്ഞ എത്തിക്കുള്ളൂ.
അപ്പൊ എത്ര ദിവസമായി ചെക്ക് കിട്ടിയിട്ട്?
ചെക്ക് ശനിയാഴ്ച കിട്ടിയുള്ളൂ.
ചെക്ക്
അപ്പൊ പുള്ളി കരിങ്കുന്നം പഞ്ചായത്ത് മൊത്തം അന്വേഷിക്കണുള്ളൂ. ആരാണ് എത്ര ഇതിൽ പെട്ടിരിക്കണേ, അങ്ങനെയുള്ളവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ. ഇല്ലെങ്കിൽ ചെക്ക് തിരിച്ച് ചാരിറ്റിക്ക് തന്നെ കൊടുക്കുള്ളൂ.
ആരാണ്?
ഈ ചാരിറ്റി എനിക്ക് മനസ്സിലായില്ല.
അയ്യോ കൊടുക്കല്ലേ,
ഇടുക്കി ചാരിറ്റി അവരല്ലേ പിരിവെടുത്ത് തന്നെ, എന്താണ് ലണ്ടനും അങ്ങനെ.
ഇടുക്കി ചാരിറ്റി. ഓക്കെ, അതായത് UAE ഒരു ചാരിറ്റി, അതാണ് ഉദ്ദേശിച്ചത്.
ആ, UA charity.
ആ അവർക്ക് തന്നെ ആ ചെക്ക് ഹാൻഡ് ഓവർ ചെയ്യും.
ആ, കിട്ടിയില്ലേ?
അങ്ങനെ ഒരാളെ കിട്ടിയില്ലെങ്കിൽ. ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ ഇപ്പം ഇത് നോബി അയാളുടെ വീട്ടുകാരാണ്, നോബിയുടെ വീട്ടുകാരാണല്ലോ ആ എമൗണ്ട് തന്നെ.
ജനങ്ങൾ പൊട്ടരല്ല, പൊട്ടന്മാരല്ല.
അപ്പൊ അത് ജനങ്ങളെ അറിയിക്കാനുള്ള ഉത്തരവാദിത്തോടെ ഇല്ലേ? ഇപ്പൊ ചെക്ക് കിട്ടിയിട്ട് എത്ര ദിവസമായി?
ചെക്ക് തിരിച്ചു കൊടുക്കാൻ പോവാ.
ചെക്ക് ശനിയാഴ്ച കിട്ടിയുള്ളൂ.
ശനിയാഴ്ച. ദിവസത്തോളം ആയല്ലോ. ശനിയാഴ്ച നമ്മൾ ഡേറ്റ് ഏതാ തന്നെ?
ശനിയാഴ്ച എന്ന് പറയുമ്പോ 3-ാം തീയതി.
എന്തോ 3-ാം തീയതിയാണ് ചെക്ക് കിട്ടിയത്.
3-ാം തീയതി.
3-ാം തീയതി.
ആ ഓക്കെ. ഇതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു എക്സ്പ്ലനേഷൻ തരാൻ താല്പര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാമായിരുന്നു. അതിന് താല്പര്യമുണ്ടോ?
അത് നിങ്ങൾ മൊത്തം ചോദിച്ചു നോക്കാവോ? പുള്ളിയാണ് അതിന്റെ മെയിൻ എല്ലാ കാര്യവും.
ആദ്യത്തെ കാര്യങ്ങള്
അപ്പൊ ചെക്ക് ഞങ്ങൾ കൊടുക്കുന്നത് ഇപ്പം മുസമ്മിന്റെ കൊടുക്കും.
ആദ്യത്തെ ആ ഒരു വീഡിയോ, അതായത് ഷൈനിയുടെ കടം അടച്ചു ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ കേരളീയം വഴി പബ്ലിഷ് ചെയ്തായിരുന്നല്ലോ. അത് ഏകദേശം ഒരു 2 ലക്ഷത്തോളം ആൾക്കാർ കണ്ടായിരുന്നല്ലോ. അപ്പൊ ഇത് ആരും അറിയാതെ പോകല്ലോ, കാരണം നോബി.
ആ, ഇതാരും അറിയാതെ പോകില്ല, ഞങ്ങൾ അറിയാതെ കൊടുക്കുള്ളൂ.
ആ
അത് പഞ്ചായത്ത് പ്രസിഡന്റ് വേണമെന്ന് ബന്ധപ്പെടും കേട്ടോ.
ഓക്കെ ഓക്കെ. എത്ര നല്ല കാര്യങ്ങൾ ഇപ്പൊ എനിക്ക് എന്നെ ഏത് hard farmer ചാനലിലേക്ക് വിളിച്ച് പറയണമെന്നില്ല, മനസ്സിലായോ? നമ്മള് ഈ ചാനലിലേക്ക്, നമുക്ക് ഹാർഡ് ഫാമിലേക്ക് വിളിച്ച് റിപ്പോർട്ട് തരണമെന്ന് യാതൊരു നിർബന്ധമില്ല. നമുക്ക് ഏതെങ്കിലും ചാനൽ വഴി ലോകം അറിയണം മാത്രമേ ഉള്ളൂ. അതായത് ഇത്രയും കാര്യങ്ങൾ ചെയ്തു ആ കുടുംബത്തിൽ.
ആ, നമ്മൾ അറിയിക്കുക. അത് നമ്മൾ കൊടുത്തപ്പോൾ പറഞ്ഞിരിക്കുന്നത് അവര് പറഞ്ഞിരിക്കുന്നത് ഇത് ആർക്കാണ് കൊടുക്കുന്ന ആൾക്കാരുടെ എല്ലാ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഈ ചെക്കിന്റെ ഫോട്ടോ എല്ലാം ആയിട്ട് അവിടെ കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ചാരിറ്റിക്ക്.
എന്തോ എനിക്ക് മനസ്സിലായില്ല, ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യാവോ? ഹലോ ഹലോ.
അത്രയുള്ളൂ പ്രിയരെ. അതായത് കൂടുതലായി ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ വീഡിയോയുടെ ക്ലൈമാക്സ് എന്താണെന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ബോധ്യമാവും. കാരണം ഇതിനു മുമ്പ് വീഡിയോ കണ്ടിട്ടില്ലാത്ത ആൾക്കാരെ സംബന്ധിച്ച് ഈ വീഡിയോയുടെ ഒന്ന് കാണണം. കാരണം ഈ കുടുംബശ്രീ ലോണിന്റെ ആ എമൗണ്ട് അടയ്ക്കുന്നതിനെ സംബന്ധിച്ചുള്ള വീഡിയോ ആണ്. ഇതോടെ ഇന്ന് കണ്ടുപോവുക.
പഞ്ചായത്തിന്റെ Karimkunnam panchayat president KK Thomas സാറാണ് നമ്മുടെ കൂടെയുള്ളത്. ഷൈനിയുടെ കടം UK charitable society കൊടുത്തിരിക്കുന്ന ചെക്കായിട്ട് കൊടുത്തിരിക്കുന്ന ഈ പണം കൈമാറാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവിടെ നിൽക്കുന്നത്.
എനിക്ക് ആദ്യം പറയാനുള്ളത്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു തെറ്റായ സന്ദേശം പല മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയുണ്ടായി. അതായത് കുടുംബശ്രീക്കാർ നിരന്തരമായി കിട്ടാനുള്ള പൈസയ്ക്ക് വേണ്ടി അവരെ വിളിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, അങ്ങനെ ഒരു സമ്മർദ്ദത്തിലാക്കിയിരുന്നു എന്ന് ചില ചാനലിലൊക്കെ കേൾക്കുകയുണ്ടായി. സത്യത്തിൽ അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കുടുംബശ്രീക്കാർ വിളിച്ചാൽ 4-5 മാസം ഇത് അടയ്ക്കാൻ വന്നപ്പം കുടുംബശ്രീ എന്നോടും പറഞ്ഞു. പിന്നെ ഷൈനിയെ വിളിച്ചു. ഷൈനി എന്താണ് ചെയ്യേണ്ടത് ഇവരോട് ചോദിച്ചു പറഞ്ഞത് ഞങ്ങൾക്കതറിയില്ല, ഞങ്ങൾ തരില്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായും ഈ ഗ്രൂപ്പ്, ഈ പഞ്ചായത്തിലെ ഈ വാർഡിലും ചില ഗ്രൂപ്പുകളൊക്കെ ഇതുപോലെ പൈസ അടയ്ക്കാൻ താമസിക്കുമ്പോൾ ഒരു പരാതി കൊണ്ട് സ്റ്റേഷനിൽ കൊടുക്കാറുണ്ട്. അവിടെ വെച്ച് അത് തീരുമാനമാകാറുണ്ട്. അപ്പൊ രണ്ടു കൂട്ടരെയും വിളിപ്പിക്കുകയും ചർച്ച ചെയ്യുകയും കുറച്ച് സമയം കഴിഞ്ഞാലും കൊടുത്തോളാം എന്ന് പറയുക, അങ്ങനെ കൊടുത്തിട്ടുമുണ്ട്. പല ഗ്രൂപ്പുണ്ടായിട്ടുണ്ട്. അതിന്റെ അടുത്ത് ഷൈനി തന്നെ ഇവരോട് പറഞ്ഞു ഒരു പരാതി കൊടുത്തു, കേസല്ല കൊടുത്തത്, ശരിക്കും ഒരു പരാതി കൊണ്ട് കൊടുത്തു. അതിനർത്ഥം രണ്ടുപേരെയും വിളിപ്പിക്കുകയും ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി വിളിപ്പിച്ചത്. അവിടെ ചെന്നതിന് ശേഷം ഉണ്ടായ സംഭവം പറഞ്ഞല്ലോ, ഒരു രീതിയിലും സഹകരിക്കുന്നില്ല, കേസിന്റെ വഴിക്ക് പോട്ടെ എന്ന് പറഞ്ഞു. പരാതി കൊടുക്കുമ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥർ രണ്ടുപേരെയും വിളിപ്പിക്കും. അവിടെ വെച്ച് ചർച്ച ഉണ്ടാകും, ഇപ്പൊ ഉണ്ടാവില്ല, പിന്നെ ഉണ്ടാവും, അത് പിന്നെ അതനുസരിച്ച് പലരും പല
പ്രിയരെ, ഇതാണ് വീഡിയോ. കേരളത്തിലെ വീഡിയോ ഉണ്ട്, നിങ്ങൾ കയറി കാണുക. അതായത് ഈ കേസിന്റെ വെളിച്ചത്തിൽ ഷൈനീനെയും അതുപോലെ ഷൈനിയുടെ പിതാവിനെയും കരിങ്കുന്നം സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ട് ഏറ്റുമാനൂരുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കായിട്ടാണ് ഈ എമൗണ്ട് വിനിയോഗിച്ചത് എന്നുമാണ്. അങ്ങനെ പറഞ്ഞ് ക്ഷുഭിതനായിട്ടാണ് ബോബി എന്ന പാതിരി, അതായത് കരിങ്കുന്നം സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഇത് കോടതിയിലേക്ക് ചാർജ് ചെയ്തേരെ എന്ന ഒരു വാക്കുകൂടി പറഞ്ഞായിട്ട് അറിഞ്ഞു. ഇതിന് ദൃക്സാക്ഷികളായിട്ട് കുടുംബശ്രീ അംഗങ്ങളുണ്ട്. എന്താണെങ്കിലും കുടുംബശ്രീ അംഗങ്ങളുടെ അടുത്ത് തുടക്കം മുതൽ hard farmer എന്ന ചാനൽ അവരെ കാണാനായിട്ട് പല പ്രാവശ്യം പോയിരുന്നു. ഒരു പ്രാവശ്യം പോലും അതിനൊരു ഇന്റർവ്യൂ തരാനോ അവർ നമുക്ക് ഫേസ് തരാനോ തയ്യാറായില്ല. എന്താണെങ്കിലും അവസാന നിമിഷത്തിൽ നമ്മൾ കോൾ വിളിച്ചപ്പോൾ വേറെ നമ്പറിൽ നിന്നും, ഹാർഡ് ഫാർമർ നമ്പറല്ല, വേറെ ഒരു നമ്പറിൽ നിന്നും വിളിച്ചപ്പോൾ അവരെടുത്തു. എന്താണെങ്കിലും ഒരു നല്ലൊരു മറുപടി കിട്ടി.